മമ്മൂക്കയെക്കുറിച്ച് പറയാറുണ്ട് ഏജ് ഇൻ റിവേഴ്സ് ഗിയർ. അതുപോലെ രാഷ്ട്രീയത്തിൽ പറയുന്ന ഒരാളാണ് കുഞ്ഞാപ്പ. ഏജ് ഇൻ റിവേഴ്സ് ഗിയറാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് യോജിക്കുമോ?
<laughs> അല്ല, അതിനോട് യോജിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പേഴ്സണലായിട്ട് യോജിക്കാൻ പാടില്ലല്ലോ.
യോജിക്കണമല്ലോ, ഏജ് ഇൻ റിവേഴ്സ് ഗിയർ അല്ലേ?
അല്ല, ഞാൻ എന്താ വെച്ചാൽ അല്പം ഈ എന്താ പറയുക, ഏജ് പിന്നെ നമ്മളെ പ്രത്യക്ഷത്തിൽ അഫക്റ്റ് ചെയ്തു എന്ന് ആർക്കും തോന്നാത്ത വിദ്യകൾ, എന്ന് വെച്ചാൽ എക്സർസൈസ്, ബാക്കി കാര്യങ്ങൾ, അതൊക്കെ മേക്കപ്പില്ല, എക്സർസൈസ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്, യോഗ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ജനിച്ചു വീണ വീട് പറഞ്ഞു, പക്ഷേ ഈ വീട്ടിലല്ല ജനിച്ചു വീഴുന്നത്. ജനിച്ചു വീഴുന്നത് വലിയൊരു തറവാട്ടിലാണ്. ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ ജനിച്ചു വീണ സ്ഥലത്ത് മത്സരിക്കാതെ മത്സരിക്കുന്ന സ്ഥലത്തൊരു വീട് വെച്ചത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്
അതിൻ്റെ കഥ എങ്ങനെയാണ്? അപ്പോൾ തറവാട് പഞ്ചായത്തിലാണ്, ഇതിൻ്റെ അപ്പുറമാണ്.
ആ
അപ്പോൾ പാണക്കാട് വാർഡിലാണ് ഞാൻ മത്സരിച്ചത്. പാണക്കാട് വാർഡിലാവുമ്പോൾ അറിയാലോ, വലിയ തങ്ങളുണ്ടായിരുന്ന കാലത്ത്, ശിഹാബ് തങ്ങളുണ്ടായിരുന്ന കാലത്ത് ആ വാർഡിൽ മത്സരിപ്പിക്കാനും മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാക്കും മുൻകൂട്ടി തീരുമാനിക്കുകയാണ് ചെയ്തത്. തങ്ങൾ തീരുമാനിച്ചപ്പോൾ ഒരു പ്രോബ്ലം വന്നു, വീട് പഞ്ചായത്തിലാണെന്നുള്ളത്.
ആ ആ
അപ്പോൾ ഞാൻ വീട് കെട്ടാൻ നോക്കിക്കണ സമയമാണ്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എന്നാൽ പിന്നെ വീട് മുനിസിപ്പാലിറ്റി കെട്ടിക്കോ, പ്രശ്നം തീർന്നല്ലോ.
ആ പക്ഷെ പിന്നെ തിരിച്ചു പോയില്ല, ഇവിടെ അങ്ങ് സ്വന്തമായി.
പിന്നെ തിരിച്ചു പോയില്ല. ഒരു കൊല്ലം മുനിസിപ്പാലിറ്റി ഇലക്ഷൻ്റെ ഒരു കൊല്ലം മുമ്പ് തന്നെ വീട് പണിതു.
ആ, ഞാൻ അങ്ങയെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, കൃത്യസമയത്ത് രാവിലെ എഴുന്നേക്കും, രാത്രി കൃത്യസമയത്ത് ഉറങ്ങാൻ പോകും, അത് എന്ത് പ്രശ്നമാണെങ്കിലും ഉച്ചയ്ക്ക് വളരെ കൃത്യമായിട്ട് ഉറങ്ങും. ശരിക്കും ഇത്രയും ഓർഗനൈസ്ഡ് ആണോ അതോ ആളുകൾ പറയുന്നതാണോ?
അല്ലല്ല, ഈ ആരോപണങ്ങളൊക്കെ ശരിയാണ്.
ആരോപണങ്ങളല്ല അപ്പൊ അതൊക്കെ.
ഉച്ചക്ക് കിടന്നുറങ്ങാൻ പോവും എന്ന് പറഞ്ഞത് കറക്റ്റാണ്.
ആ
ഞാനെപ്പോഴും അതേക്കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ തമാശ പറയാറുണ്ട്. ഇലക്ഷന് മത്സരിക്കുന്ന കാലത്ത് ജയിക്കുന്നതും തോൽക്കുന്നതും ഞാൻ അറിയാറില്ല.
ആ
കാരണം എന്താ വെച്ചാൽ കൗണ്ടിങ് ഉച്ചയ്യും, റിസൾട്ട് വരുമ്പോൾ.
റിസൾട്ട് വരുമ്പോ. ആ,
ഗവൺമെൻറ് പോയതും ഞാൻ അറിഞ്ഞിട്ടില്ല, ഗവൺമെൻറ് വന്നതും ഞാൻ അറിഞ്ഞിട്ടില്ല പലപ്പോഴും.
പക്ഷെ ഞാൻ കേട്ടിട്ടുണ്ട് ഇത്രയും വർഷം നീണ്ട ജീവിതത്തിൽ ഒരൊറ്റ ഉച്ചയ്ക്ക് മാത്രം ഉറങ്ങിയിട്ടില്ല എന്നല്ലേ? ഒരു ഉച്ച ദിവസം മാത്രം ഉറങ്ങിയിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഗവൺമെന്റിന്റെ കോളിളക്കങ്ങൾ ഉണ്ടായ ഒരു തവണ മാത്രം ഉച്ച ഉറക്കം.
അല്ല, തീരെ ഉറങ്ങാൻ പറ്റാത്ത അത് അന്ന് ഇന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് ലോകം കണ്ട ദിവസമാണ്.
ആ
തീരെ ഉറങ്ങാൻ പറ്റാതെ പോയ ദിവസങ്ങളുണ്ട്. നമ്മൾ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൂടല്ലോ.
ആ ആ
പോയ ദിവസങ്ങളുണ്ട്. പക്ഷേ 99% ഉറങ്ങിയിരിക്കും എന്നേ പറയാത്തുള്ളൂ. അവിടെ ഈ പിന്നെ ഒരാളുടെ ഭൂരിപക്ഷത്തിന് ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇപ്പോൾ ക്രൈസിസ് വന്ന ആ സമയത്ത് അതാണ് അതിനൊരു പബ്ലിസിറ്റി കിട്ടിയത്.
അതെ അതെ, ആ ഒരു ദിവസം ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല എന്നുള്ളത്.
ഉറങ്ങിയിട്ടില്ല.
അതുപോലെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ രാഷ്ട്രീയക്കാരൊക്കെ എന്ത് കാര്യത്തിലാണ് അവരെപ്പോഴും വെള്ള ഇടുന്നത്? അതൊരു വശം. രണ്ടാമത്തെ വശം, പാവങ്ങൾ അവരെന്നും ഈ വെള്ള ഇടുമ്പോൾ അവർക്ക് നമ്മളെ പോലത്തെ കളർഫുൾ ഡ്രസ്സസ് ഒക്കെ ഇടാനൊരു ആഗ്രഹം വരത്തില്ലേ എന്നൊക്കെയുള്ള ചിന്ത. അപ്പം ശരിക്കും ഒരു രാഷ്ട്രീയക്കാരന് ഈ വെള്ളയോട് അങ്ങനെ ഒരു മമത, അതുപോലെ തന്നെ വേറെ ഡ്രസ്സുകളും സ്റ്റൈലുകളും പരീക്ഷിക്കാനുള്ള ആഗ്രഹം, ഇതൊക്കെ ഉണ്ട്
അല്ല, എൻ്റെ പഴയ പിന്നെ പിന്നെ കാലം ഒന്ന് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, ഒക്കെ നല്ല പുള്ളിയും കള്ളിയും ഒക്കെയാണ്.
ആണ്. ആ
ഞാൻ വെള്ളയും വെള്ളയും ഇട്ട് നടക്കാറേ ഉണ്ടായിരുന്നില്ല.
ആ.